ചെടികളുടെ ചുവട്ടിൽ എന്തൊഴിച്ചാലാണ് കൂടുതൽ പൂവിടാൻ സഹായിക്കുന്നത്? ഉപ്പുവെള്ളം, ചാണകവെള്ളം, തേങ്ങാവെള്ളം, മഞ്ഞൾ വെള്ളം. ഉത്തരം തേങ്ങ വെള്ളം. എന്ത് മുട്ട കഴിച്ചാലാണ് ശരീരം തടിക്കുവാൻ സഹായിക്കുന്നത്? കോഴിമുട്ട, കാടമുട്ട, താറാവ് മുട്ട, മുകളിൽ പറഞ്ഞ എല്ലാം. ഉത്തരം മുകളിൽ പറഞ്ഞ എല്ലാം. എ സി കൂടുതൽ ഉപയോഗിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? അലർജി, ബ്ലഡ് ക്യാൻസർ, മൈഗ്രെയിൻ, ഹൃദ്രോഗം. ഉത്തരം അലർജി. ചൂടുവെള്ളം പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്നും കുടിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ക്ഷയം, അലർജി, ക്യാൻസർ, തലവേദന. ഉത്തരം ക്യാൻസർ. താഴെ പറയുന്നവയിൽ ഏതിലാണ് പലഹാരങ്ങളും മറ്റും പൊതിഞ്ഞു കഴിച്ചാൽ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്നത്? വാഴയില, കുറുന്തോട്ടിയില, ന്യൂസ് പേപ്പർ, പേപ്പർ വാഴയില. ഉത്തരം ന്യൂസ് പേപ്പർ. ഏത് പാത്രത്തിൽ പാകം ചെയ്ത ഭക്ഷണം കഴിച്ചാലാണ് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായും കണ്ടുവരുന്നത്? നോൺ സ്റ്റിക്ക്, ഇരുമ്പ്, അലുമിനിയം, സ്റ്റീല്. ഉത്തരം അലുമിനിയം. കൂടുതൽ എണ്ണ പലഹാരങ്ങൾ കഴിച്ചാൽ വരാൻ സാധ്യതയുള്ള രോഗം? ഹൃദ്രോഗം, ക്യാൻസർ, തലവേദന, അൾസർ. ഉത്തരം ഹൃദ്രോഗം. താഴെ പറയുന്നതിൽ ഏത് മത്സ്യത്തിൻ്റെ ഉള്ളിലെ വെളുത്ത നാര് കളയാതെ പാകം ചെയ്ത് കഴിച്ചാലാണ് വയറുവേദന വരുന്നത്? ചെമ്മീൻ, കല്ലുമ്മക്കായ, അയല, ആവോലി.
ഉത്തരം കല്ലുമ്മക്കായ. ഏറ്റവും ഗുണമുള്ള കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുവാൻ സഹായിക്കുന്നത് എന്ത് കഴുകിയ വെള്ളം ഉപയോഗിച്ചാണ്? അരി, മത്സ്യം, ഇറച്ചി, ഗോതമ്പ്. ഉത്തരം അരി. വിത്തുകൾ പെട്ടെന്ന് മുളപ്പിച്ചെടുക്കുവാൻ ഏറ്റവും നല്ലത്? മണ്ണ്, നനഞ്ഞ തുണി, നനഞ്ഞ പേപ്പർ, ചകിരിച്ചോറ്. ഉത്തരം ചകിരിച്ചോറ്.